ഒന്നിനും കൊള്ളില്ല എന്ന് പറയുന്നതിനെ ഈ പ്രഭാതത്തിൽ നല്ല പ്രയോജനമുള്ളവരാക്കി ഒരനുഗ്രഹമാക്കി മാറ്റാൻ എൻ്റെ കർത്താവിന് പറ്റും. ചതഞ്ഞ ഓടയെ ഒടിച്ചു കളയത്തേ ഉള്ളൂ, പുകയുന്ന തിരിയെ ഞെരടിക്കളയത്തേ ഉള്ളൂ, ചാരം ചവിട്ടിക്കളയത്തേ ഉള്ളൂ. ഇതാണ് ലോകത്തിൻ്റെ രീതി. പക്ഷെ കർത്താവിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ചതഞ്ഞ ഓടയെ വീണ്ടും മനോഹരമായ ഓടക്കുഴലാക്കി മാറ്റും. പുകയുന്ന തിരിയെ വീണ്ടും ആളിക്കത്തിക്കും. ചാരത്തിൽ നിന്ന് അലങ്കാര മാലയാക്കി മാറ്റാൻ കഴിയും. ഒരു പക്ഷെ ജനിച്ച നാൾ മുതൽ ഇന്ന് വരെ നിങ്ങൾ കേൾക്കുന്നൊരു വാക്കുണ്ടായിരിക്കാം, ഒരു ഗുണമില്ലാത്തവൻ, ഒരു പ്രയോജനമില്ലാത്തവൻ. നിങ്ങൾക്കും തോന്നുന്നുണ്ടായിരിക്കാം അങ്ങനെയൊക്കെ. അങ്ങനെ ഒരൊറ്റപ്പെട്ട തിരസ്കരിക്കപ്പെട്ട അനുഭവത്തിലൂടെയാണോ ഈ പ്രഭാതത്തിൽ നിങ്ങൾ കടന്നു പോകുന്നത്? ഈ ഒന്നിനും കൊള്ളില്ലെന്ന് പറഞ്ഞ നിങ്ങളെ ഒരനുഗ്രഹമാക്കി മാറ്റാൻ, ഒന്നിനും പ്രയോജനമില്ല എന്ന് പറഞ്ഞ അതേ നാവ് കൊണ്ട് നീ ഒരു അനുഗ്രഹമാണ് എന്ന് പറയത്തക്ക വിധത്തിൽ നിങ്ങളുടെയും എൻ്റെയും ജീവിതത്തെ മാറ്റുവാൻ ഈ പ്രഭാതത്തിൽ കർത്താവിന് പറ്റും. ഒനോസിമോസ് എന്നൊരു വ്യക്തിയെക്കുറിച്ച് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവനൊരു അടിമയായിരുന്നു. ജീവിതം തകർക്കപ്പെട്ടു. ഓടിപ്പോയ ആ അടിമ പിന്നീട് തടവിലായി. ആ വ്യക്തി തടവിലായിരിക്കുമ്പോൾ തടവിക്കിടന്ന പൗലോസ് സുവിശേഷം പറയുവാനിടയായി. സുവിശേഷം കേട്ട് വീണ്ടും ജനിച്ച യേശുക്രിസ്തുവിലായ പുതിയ സൃഷ്ടിയായ ഒനോസിമോസിനെ കുറിച്ച് പഴയ തൻ്റെ യജമാനനായ ഫിലോമന് പൗലോസ് ലെറ്റർ എഴുതിയപ്പോൾ, ഒരു കത്ത് എഴുതിയപ്പോൾ ഇങ്ങനെ രേഖപ്പെടുത്തി: ഫിലോമോനെ, മുമ്പേ ഒനോസിമോസ് പ്രയോജനമില്ലാത്തവനായിരുന്നു, പക്ഷെ ഇപ്പോൾ നിനക്കും എനിക്കും അവൻ പ്രയോജനമുള്ളവനായി. എങ്ങനെ നല്ല പ്രയോജനമുള്ളവനായി മാറി? എങ്ങനെയാണ് നല്ല പ്രയോജനമുള്ളവനായി അവൻ മാറിയത്? അതിൻ്റെ പിന്നിലത്തെ രഹസ്യം, സുവിശേഷത്തിലൂടെ അവൻ വീണ്ടും ജനിച്ച് യേശുക്രിസ്തുവിലായപ്പോൾ അവൻ്റെ ചരിത്രം മാറി. അവൻ്റെ ജീവിതം ഒരനുഗ്രഹമാക്കി മാറ്റി. മുമ്പേ അവൻ എങ്ങനെയായിരുന്നോ അതിന് നേരെ ഓപ്പോസിറ്റ് അവനിപ്പോൾ നല്ല പ്രയോജനമുള്ളവൻ. അതെ, ഈ പ്രഭാതത്തിൽ നിങ്ങളുടെയും എൻ്റെയും ജീവിതം ഒരു നല്ല പ്രയോജനമുള്ളവരാക്കി, ഒരു അനുഗ്രഹമാക്കി മാറ്റുവാൻ തക്കവണ്ണം ആ കർത്താവ് മതിയായവനാണ്. ആ കർത്താവിൻ്റെ പ്രവൃത്തി, ആ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നിങ്ങളുടെയും എൻ്റെയും ജീവിതത്തെ ഈ പ്രഭാതത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ, ഇന്നലെ വരെ ശാപമെന്ന് പറഞ്ഞ, ഇന്നലെ വരെ ഒരു ഗുണമില്ലെന്ന് പറഞ്ഞ അതേ ആൾക്കാർ നിങ്ങൾ ഞാനൊരു അനുഗ്രഹമാകുന്നു എന്ന് പറയത്തക്ക വിധത്തിൽ നിങ്ങളുടെ ജീവിതം തന്നെ ഈ പ്രഭാതത്തിൽ മാറ്റപ്പെടും എന്ന് ഞാൻ ഉറപ്പോടെ പറയുന്നു. ആ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.